നമസ്കാരം. thrissur pooram വിഷയത്തിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കി സി പി ഐ മുഖപത്രം ജനയുഗം. thrissur pooram കലക്കലുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് A D G P M R Ajith Kumar സമർപ്പിച്ച റിപ്പോർട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് ജനയുഗം എത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ thrissur pooram കലക്കിയത് A D G P Ajith കുമാറെന്ന് ജനയുഗത്തിലെ ആക്ഷേപഹാസ്യ പംക്തിയിൽ അജിത് കുമാറും ഓടുന്ന കുതിരയും എന്ന പേരിലുള്ള കുറിപ്പിലൂടെ വിമർശിക്കുന്നു. കലക്കാതെ കലങ്ങുന്ന നീർച്ചുഴി പോലെയാണ് പൂരമെന്നാണ് അജിത് തമ്പുരാന്റെ കണ്ടുപിടുത്തമെന്നും ജനയുഗം പരിഹസിക്കുന്നു. അജിത് കുമാർ നൽകിയത് തട്ടിക്കൂട്ട് റിപ്പോർട്ടെന്നാണ് വിമർശനം. റിപ്പോർട്ട് തട്ടിക്കൂട്ടാണെന്നും എ ഡി ജി പി രംഗത്തുള്ളപ്പോൾ എസ് പിക്ക് എങ്ങനെ പൂരം നിയന്ത്രിക്കാനാകുമെന്നും പംക്തിയിൽ ചോദിക്കുന്നു. പൂരം കലക്കിയത് അജിത് കുമാറാണെന്ന് പൂരത്തിന്റെ സമയത്തുള്ള വീഡിയോ ഉദ്ധരിച്ച കുറിപ്പിൽ വിമർശിക്കുന്നു. ആരും പൂരം കലക്കിയിട്ടില്ല എങ്കിലും പൂരം കലങ്ങിയെന്നാണ് റിപ്പോർട്ട്. കലക്കാതെ കലങ്ങുന്ന നീർച്ചുഴി പോലെയാണത്രേ പൂരമെന്നാണ് അജിത് തമ്പുരാന്റെ കണ്ടുപിടുത്തം. പൂരം കലക്കൽ വേളയിലെ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. പൂരപരിപാടികൾ നിയന്ത്രിക്കുന്നത് ഇയാളാണെന്ന ചിത്രത്തിൽ നിന്ന് വ്യക്തമാണ്. പൂരം എങ്ങനെ ഭംഗിയാക്കാം എന്നതിന് പകരം എങ്ങനെ കുളമാക്കാം, പൂരം കലക്കി എങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാമെന്ന ഗൂഢാലോചനയിലെ ഓരോ നീക്കവും അജിത് കുമാർ നടത്തുന്നത് ആ വീഡിയോയിൽ കാണാമെന്ന് പംക്തിയിൽ പറയുന്നു. പൂരം കലക്കിയതിന് ചുക്കാൻ പിടിച്ച അജിത് കുമാർ തന്നെ കലക്കൽ അന്വേഷണം നടത്തിയാൽ താൻ കലക്കിയില്ല എന്ന റിപ്പോർട്ടല്ലാതെ നൽകാനാവുമോ എന്നും ജനയുഗം ചോദിക്കുന്നുണ്ട്. thrissur pooram അലങ്കോലമായപ്പോഴുള്ളൊരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. ഭക്തജനങ്ങളെ A D G P Ajith Kumar അഭിസംബോധന ചെയ്യുന്നതാണ് ഈ ചിത്രം. പൂരം പരിപാടികൾ നിയന്ത്രിക്കുന്നത് ഇയാളാണെന്ന് ചിത്രത്തിൽ നിന്നും വ്യക്തമാക്കുന്നു. നാണം കെട്ട റിപ്പോർട്ട് തയ്യാറാക്കി അജിത് കുമാർ സ്വയം കുറ്റവിമുക്തനായെന്നും ജനയുഗം ലേഖനത്തിൽ വിമർശിക്കുന്നു. thrissur pooram അലങ്കോലമാക്കിയതിൽ ബാഹ്യ ഇടപെടലില്ലെന്ന A D G P M R Ajith Kumar സർക്കാരിന് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിനെതിരെയാണ് ജനയുഗം കടുത്ത വിമർശനം ഉന്നയിക്കുന്നത്. പൂരം കലക്കിയതിന് ചുക്കാൻ പിടിച്ച അജിത് കുമാർ തന്നെ കലക്കൽ അന്വേഷണം നടത്തിയാൽ താൻ കലക്കിയില്ലെന്ന റിപ്പോർട്ടല്ലാതെ നൽകാനാവുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. എങ്ങനെയുണ്ട് എന്റെ പൂരം കലക്കൽ റിപ്പോർട്ട്? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന ഭൂഷണം എന്നാണല്ലോ ചൊല്ല്. ദേവിക എന്ന പേരിൽ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിലെ പരാമർശങ്ങളാണിത്. എ ഡി ജി പി രംഗത്തുള്ളപ്പോൾ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് വെറുമൊരു എസ് പി ആകുന്നതെന്ന് എങ്ങനെയെന്ന ചോദ്യവും വളരെ പ്രസക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ thrissur pooram നടന്ന ഏപ്രിൽ പത്തൊമ്പതിന് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടികളാണ് വൻ വിവാദത്തിലായത്. thrissur pooram അലങ്കോലമായത് സംബന്ധിച്ച് പരിശോധന നടത്താൻ ഡി ജി പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമെന്നായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചത്. വസ്തുതയ്ക്ക് അനുസരിച്ചല്ല വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് മറുപടി നൽകിയതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.